പണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന നമ്മുടെ ജവഹർലാൽ നെഹ്റു തൊട്ട് ഇങ്ങോട്ടുള്ളവര് അരുണാചൽ പ്രദേശ് സന്ദർശിക്കാൻ മടി കാണിച്ചിട്ടുണ്ട്. ആരും സന്ദർശിച്ചിട്ടേ ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഓരോ തവണ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ അരുണാചലിലേക്ക് പോകുമ്പോഴും ചൈന അതിനെതിരെ സംസാരിക്കാറുണ്ട്, സ്റ്റേറ്റ്മെന്റുകൾ പറയാറുണ്ട്. 1959 ജവഹർലാൽ നെഹ്റുവും 1972-ലും 84-ലുമാണെന്ന് തോന്നുന്നു ഇന്ദിരാഗാന്ധിയും അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. രാജീവ് ഗാന്ധി 1987-ൽ പോയിട്ടുണ്ട്. അടൽ ബിഹാരി വാജ്പേയി 2003-ൽ പോയിട്ടുണ്ട്. മൻമോഹൻ സിംഗ് 2008-ലും 11-ലും പോയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2014-ലും 15-നും 18-നും 19-നും പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 22-ലും 23-ലും 24-ലും നമ്മുടെ പ്രധാനമന്ത്രി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പ്രൈം മിനിസ്റ്റർ അരുണാചലിലേക്ക് പോകുമ്പോൾ അതിനെതിരെ ചൈനയുടെ വീണ്ടും ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു പ്രതികരണം ഉണ്ടാവുകയാണ്. സോ പ്രധാനമന്ത്രിയുടെ അരുണാചൽ സന്ദർശനം നടക്കുമ്പോഴൊക്കെ ഇന്ത്യയുടെ ഹയർ ഒഫീഷ്യൽസ് അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർ, പ്രസിഡന്റ് പോലെയുള്ള ഉന്നത പദവികൾ വഹിക്കുന്നവർ അരുണാചലിൽ പോകുമ്പോഴൊക്കെ ചൈനയ്ക്ക് കുരുപൊട്ടും. ഈ ചൈനയുടെ ഇത്തരം കുരുപൊട്ടലുകൾ സത്യം പറഞ്ഞാൽ നേരത്തെയൊക്കെ ഇന്ത്യ അവഗണിക്കുകയോ അല്ലെങ്കിൽ ചെറിയൊരു സ്പോക്ക് പേഴ്സന്റെ ഒരു സ്റ്റേറ്റ്മെന്റിൽ അങ്ങ് നിർത്തുകയോ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഉരുളയ്ക്കുപ്പേര് പോലെ മറുപടി പറഞ്ഞ് സത്യത്തിൽ ചൈനയെ ചവിട്ടി അരച്ചു വിടുന്ന രീതിയിലാണ് ഇന്ത്യ കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റിൽ പോകുമ്പോൾ, ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പോകുമ്പോൾ, അല്ല ആരാണ് ഈ ചൈനക്കാരന്മാർ ചോദിക്കാൻ? ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് അധിനിവേശപ്പെടുത്തി വെച്ചിരിക്കുന്ന ടിബറ്റിലേക്ക് പോകുമ്പോൾ ഇന്ത്യ സത്യം പറഞ്ഞാൽ ശക്തമായി പ്രതികരിക്കാൻ തുടങ്ങേണ്ടതുണ്ട്. ഈ ടിബറ്റ് കാർഡ് ഇന്ത്യ ഇറക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇവന്മാരുടെ ഈ ഒരു നെകളിപ്പ് അവസാനിക്കാൻ ഏറ്റവും നല്ലത് അതാണ്. നമ്മൾ തായ്വാനുമായിട്ട് ബന്ധമുണ്ടാക്കിയപ്പോൾ അവർക്ക് നല്ല പോലെ പൊള്ളുന്നുണ്ട്. അതുപോലെ ടിബറ്റ് വിഷയത്തിൽ, അതുപോലെ തന്നെ നമുക്കറിയാം ഷീൻജിയാങ് മേഖല ഈ തുർക്കി വംശജരുള്ള ഒരു മേഖലയാണ്. ആ മനുഷ്യർക്ക് വേണ്ടിയിട്ടൊക്കെ ഇന്ത്യ കുറെ കൂടെ ശക്തമായ നിലപാടെടുക്കേണ്ടതുണ്ട് എന്നതാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. എന്തായാലും അരുണാചൽ പ്രദേശിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയതിനെ കുറിച്ച് പ്രതികരിച്ച ചൈനയ്ക്ക് ശക്തമായ മറുപടി ഇന്ത്യ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അരുണാചൽ പ്രദേശ് എല്ലാ കാലവും ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. മറ്റ് സംസ്ഥാനങ്ങൾ സന്ദർശിക്കുന്നത് പോലെ ഇവിടേക്ക് നേതാക്കൾ ഇടയ്ക്കിടെ പോവുക തന്നെ ചെയ്യും. അത്തരം സന്ദർശനങ്ങളിലോ ഇന്ത്യയുടെ വികസന പദ്ധതികളിലോ ചൈന ഇടപെടാൻ നിൽക്കേണ്ട എന്ന താക്കീതാണ് ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. ഇതിനു മുൻപ് തന്നെ ഞങ്ങളിത് ആവർത്തിച്ച് വ്യക്തമാക്കിയതാണ്. ഇനിയും ഞങ്ങളെ കൊണ്ടിത് പറയിപ്പിക്കരുത് എന്നും ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമായി മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ ചൈനയോട് പറഞ്ഞിട്ടുണ്ട്. മാർച്ച് 9-ന് ഇന്ത്യ ചൈന അതിർത്തിയിൽ നിർമ്മിച്ച സെലാ ടണൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരുന്നു. അതിർത്തി പ്രദേശങ്ങളിലേക്ക് സൈനികരുടെ ഗതാഗതം സുഗമമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. തന്ത്രപ്രധാനമായ മേഖലയിൽ ഇന്ത്യ നിർമ്മിച്ച ടണല് യഥാർത്ഥത്തിൽ ചൈനയ്ക്ക് വലിയ തിരിച്ചടിയുമാണ്. ഇതോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അരുണാചൽ സന്ദർശനത്തെ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം എതിർത്ത് രംഗത്ത് വന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ചൈന വലിയ അതൃപ്തിയിലാണ്, അസ്വസ്ഥരാണ് അവര്.
മുൻപ് ഭരിച്ചിരുന്ന സർക്കാരുകൾ അതിർത്തി സംസ്ഥാനങ്ങളെ ഒരു തരത്തിൽ പറഞ്ഞാൽ എഴുതി തള്ളിയിട്ടിരുന്നു എന്നുള്ളതാണ് സത്യം. അതിന്റെ കാരണം ഈ ലഡാക്ക്, വടക്കുകിഴക്കൻ സ്റ്റേറ്റുകൾ, ഇവിടെയൊക്കെ ഇന്ത്യ ഡെവലപ്മെന്റ്സ് നടത്തുകയാണെങ്കിൽ അത് ചൈനയെ പ്രൊവോക്ക് ചെയ്യുമെന്ന് ഇന്ത്യൻ ഗവൺമെന്റുകൾ ഭയപ്പെട്ടിരുന്നു. നമ്മുടെ മുൻ പ്രതിരോധ മന്ത്രി AK Antony തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പാർലമെന്റിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതായത് വെറുതെ പോയി ചൈനയെ പ്രൊവോക്ക് ചെയ്യാതിരിക്കാനാണ് ഇന്ത്യ അതിർത്തിയിലേക്ക് വല്ലാതെ ശ്രദ്ധിക്കാത്തത്, അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അവിടെ ശ്രദ്ധിക്കാത്തത് എന്ന് വ്യക്തമായി നമ്മുടെ മുൻ പ്രതിരോധ മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. 62-ലെ യുദ്ധത്തിന് ശേഷം 67-ലുണ്ടായ സംഘർഷം, അതേ തുടർന്ന് പിന്നീട് നടന്ന ചർച്ചകൾ, ഉന്തും തള്ളുമൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് അതിർത്തികളിൽ. പക്ഷെ പിന്നീട് ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ പ്രധാനമന്ത്രിമാരും ചൈനയുമായി ഒരു യുദ്ധമൊന്നും ഇനി വേണ്ട എന്ന തരത്തിൽ സൗഹൃദത്തിന്റെ പാതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എക്കണോമിക് ബൂം ഉണ്ടായ ചൈന സ്വാഭാവികമായി ഇന്ത്യയോട് യുദ്ധം ചെയ്യണ്ട എന്ന് അവരും തീരുമാനിച്ചു. കാരണം എന്നും ഒരുപോലെ ഇരിക്കില്ല. 62-ന് ശേഷം 3-4 കൊല്ലം കഴിഞ്ഞാണല്ലോ 67-ൽ നമ്മളോട് മുട്ടാൻ വന്നത്. അന്ന് കണക്കിന് കിട്ടിയിട്ടുണ്ട് ചൈനയ്ക്ക്. അപ്പോൾ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന ബോധ്യം അവർക്കുണ്ട്. കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയെ പിന്തുണയ്ക്കുമെന്ന ഭയവും അന്ന് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ചൈനയും എന്ത് ചെയ്തു? ഇന്ത്യയുമായിട്ട് അതിർത്തിയിൽ ഒരു പ്രശ്നം വേണ്ട എന്ന് കരുതി അവർ ഇന്നേ വരെ അവിടെ തോക്കെടുത്തിട്ടില്ല, ഇന്നേ വരെ ഒരു ബുള്ളറ്റ് പൊട്ടിച്ചിട്ടില്ല, ഒരു പൊട്ടാസ് പോലും പൊട്ടിച്ചിട്ടില്ല. ജാമ്പവാന്റെ കാലത്ത് ആയുധങ്ങളും കൊണ്ടാണ് ലാസ്റ്റ് ഗാൽവാൻ വാലി സംഘർഷത്തിൽ പോലും അവർ വന്നത്. അപ്പോ അതിർത്തിയിൽ ഇന്ത്യയുമായിട്ടൊരു യുദ്ധം അവരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ നിന്ന് പതിയെ പതിയെ മാന്തി എടുക്കാമെന്നൊരു ധാരണ അവർക്കുണ്ടായിരുന്നു. ഗാൽവാൻ സംഘർഷവും അതിനുശേഷം അതിർത്തിയിൽ ഇന്ത്യൻ ഗവൺമെന്റ് എടുത്ത ശക്തമായ നടപടികളും ചൈനയുടെ എല്ലാ മോഹങ്ങളും തകർക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം അരുണാചൽ പ്രദേശിലേക്ക് വലിയൊരു പടയായിട്ട് തന്നെ വന്ന ചൈനീസ് പട്ടാളത്തെ അടിച്ചോടിക്കുകയാണ് ഇന്ത്യ ചെയ്തത്. ആ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും അത് ചൈനയ്ക്ക് വലിയ ക്ഷീണമുണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ തരത്തിൽ അരുണാചൽ പ്രദേശിലെ ആധിപത്യം ഉറപ്പിക്കണം, അതുപോലെ സിക്കിമിനെ പിടിച്ചെടുക്കണം, അവരുടെ ഫൈവ് ഫിംഗേഴ്സ് പോളിസി നടപ്പിലാക്കണമെന്നൊക്കെയുള്ള ഷി ജിൻപിങ് ഗവൺമെന്റിന്റെ മോഹങ്ങൾ അത് വെറും വ്യാമോഹമായി മാത്രം തന്നെ തുടരുമെന്ന് ഒരു സംശയം വേണ്ട. നമുക്കറിയാം അവരുടെ five fingers policy Nepal, Bhutan, Ladakh, Arunachal Pradesh, Sikkim, ഈ 5 പ്രവിശ്യകൾ പിടിച്ചെടുക്കുക എന്നതാണ് ഫൈവ് ഫിംഗേഴ്സ് പോളിസിയിലൂടെ അവർ ലക്ഷ്യമിടുന്നത്. മാവോ മുന്നോട്ട് വെച്ച ആ ആശയം എന്ന് പറയുന്നത് ടിബറ്റ് എന്ന് പറയുന്നതിനെ കൈപ്പത്തിയും ഈ 5 പ്രദേശങ്ങൾ, നേപ്പാൾ എന്ന രാജ്യം, ഭൂട്ടാൻ എന്ന രാജ്യം, ഇന്ത്യയുടെ ഭാഗമായ അരുണാചൽ, ലഡാക്ക്, സിക്കിം, ഈ 3 പ്രവിശ്യകൾ, അങ്ങനെ ആകെ മൊത്തം 5 ഭാഗങ്ങൾ, 5 വിരലുകളാണ് എന്നാണ് അവരുടെ പരമോന്നത നേതാവായിരുന്ന മാവോ അവരെ പറഞ്ഞു പഠിപ്പിച്ചത്. പാർട്ടി ക്ലാസ്സുകളിൽ പറഞ്ഞു കൊടുത്തതും ബുക്കിൽ എഴുതി വെച്ചതുമൊക്കെ അതാണ്. അപ്പോ ഈ മാവോയുടെ ആശയം നടപ്പിലാക്കാനുള്ള മോഹവുമായിട്ടാണ് ഷി ജിൻപിങ് ഇറങ്ങിയിരിക്കുന്നത്. ഈ ഫൈവ് ഫിംഗേഴ്സ് പോളിസി മാത്രമല്ല ഇവർക്കുള്ളത്, അതിന് പുറമെ അവർ തായ്വാൻ പിടിച്ചെടുക്കുക, റഷ്യയുടെ കയ്യിലുള്ള കുറേയേറെ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുക, ഇതൊക്കെ അവരുടെ പദ്ധതികളുടെ ഭാഗമാണ്. റഷ്യയുമായിട്ട് 2000-ന് ശേഷം ഈ വ്ളാഡിമിർ പുടിനും അന്നത്തെ ചൈനീസ് പ്രസിഡന്റും ചേർന്നുകൊണ്ട് ചില ധാരണകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഒത്തുതീർപ്പിലൊക്കെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം റഷ്യയുമായിട്ടൊരു പോരിനൊന്നും അവർ പോകുന്നില്ല. പക്ഷെ തായ്വാൻ പിടിച്ചെടുക്കണം, നേപ്പാൾ പിടിച്ചെടുക്കണം, ഭൂട്ടാൻ പിടിച്ചെടുക്കണം, ഇന്ത്യയുടെ ലഡാക്ക്, അതുപോലെ തന്നെ സിക്കിം, നമ്മുടെ അരുണാചൽ, ഈ പ്രദേശങ്ങൾ പിടിച്ചെടുക്കണമെന്നുള്ളത് ഇവരുടെ വലിയ ലക്ഷ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് എല്ലാ കുരുപ്പ് പരിപാടികളും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ചൈനീസ് ഗവൺമെന്റ് ഇപ്പോ നരേന്ദ്രമോദിയുടെ അരുണാചൽ സന്ദർശനത്തിനെ ഭയപ്പെടുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം മോദി ഗവൺമെന്റ് വന്നതിന് ശേഷം ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള പ്രാദേശിക പാർട്ടികളുമായിട്ട് BJP എന്ത് ചെയ്തു? സഖ്യങ്ങൾ ഉണ്ടാക്കി. സഖ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ ഈ വിമതരായിരുന്ന സംഘടനകളെ വരെ കൂടെ നിർത്തി. ഇന്ത്യൻ ഗവൺമെന്റിനെതിരെ പ്രവർത്തിച്ചിരുന്ന സായുധ സംഘടനകളെ വരെ നിരായുധീകരിച്ച് ഇന്ത്യ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരികയും കേന്ദ്ര സർക്കാർ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭരണ സംവിധാനത്തിന് അവിടെ തുടക്കം കുറിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJPക്ക് ഇത്ര സ്വാധീനമുള്ളത്. കാരണം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ഇന്ത്യയുടെ സെൻട്രൽ ഗവൺമെന്റുമായി അകന്നു നിൽക്കുകയാണെങ്കിൽ അവിടെ വിഘടനവാദത്തിന് സ്കോപ്പ് കൂടും. മാത്രമല്ല, ചൈന അവരുടെ പരമാവധി സോഴ്സുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ഒരു സംഘർഷത്തിലൂടെ തന്റെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ലക്ഷ്യമിടുകയും ചെയ്യുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. മ്യാൻമാർ വഴിയും ചൈനയുമായിട്ടുള്ള അതിർത്തിയിലൂടെയും ഒക്കെ ഈ നുഴഞ്ഞുകയറ്റക്കാർക്ക് വന്നു പോകാനും ഭീകരവാദികൾക്ക് പ്രവർത്തിക്കാനും ഒക്കെയുള്ള സൗകര്യം ചൈന ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ആയുധങ്ങളും ആവശ്യം പോലെ കൊടുക്കുന്നുണ്ട്. ഈ ഗോത്രങ്ങളുടെ പരസ്പരമുള്ള വൈര്യത്തെ മുതലെടുത്തുകൊണ്ട് അവരെ തമ്മിലടുപ്പിച്ചും ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാക്കിയുമൊക്കെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിരന്തരം ചൈന തലവേദന സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശിനെ പിടിച്ചെടുക്കാൻ വേണ്ടി അവിടെയും സിക്കിമിലും. പക്ഷേ ഈ രണ്ട് പ്രദേശങ്ങളിലും ഇന്ത്യ തന്ത്രപരമായി തന്നെ ഗവൺമെന്റ് ശക്തമായ രീതിയിൽ ഗവൺമെന്റുകളെ സ്ഥാപിച്ചുകൊണ്ട് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ മണിപ്പൂര്, അസം, അതുപോലെ തന്നെ മേഘാലയ, അങ്ങനെയുള്ള സ്റ്റേറ്റുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ മിസോറാം, ഇവിടെയൊക്കെയാണ് അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അതൊന്നും വിജയിക്കുന്നില്ല. അപ്പൊ മോദി ഗവൺമെന്റ് വന്നതോടെ സെൻട്രൽ ഗവൺമെന്റും ഈ നമ്മുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമായി. ഈ ജമ്മു ആൻഡ് കാശ്മീരിലുണ്ടായിരുന്ന പ്രത്യേക അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ എടുത്തു മാറ്റിയിട്ട് അതിനെ ഇന്ത്യൻ യൂണിയനിൽ പൂർണ്ണമായും ലയിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യയുടെ ആ ഒരു സ്വത്വബോധത്തോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലേക്ക് ഈ പ്രദേശങ്ങളിലെ ജനങ്ങളെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇന്ന് അവർ നമ്മളെക്കാൾ, അതായത് മെയിൻലാൻഡിലുള്ള ആൾക്കാരെക്കാളും സൗത്തിലുള്ള ആൾക്കാരെക്കാളും തീവ്രമായ ദേശീയ ബോധമുള്ളവരാണ് നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലെ ജനങ്ങൾ. ആ തീവ്രമായ ദേശീയ ബോധം അവരിൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ സ്റ്റേറ്റുകൾ മാനസികമായി രാജ്യത്തോട് ചേർന്ന് നിൽക്കൂ. കാരണം നമുക്കറിയാം, ഇന്ത്യയുടെ മെയിൻലാൻഡിനും നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകൾക്കും ഇടയിൽ പ്രധാനമായിട്ടും ബംഗ്ലാദേശ് ഉണ്ട്, അതുപോലെ തന്നെ ഭൂട്ടാനും നേപ്പാളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ ഇടയിലൂടെയാണ് നമ്മൾ ഈ നമ്മുടെ സ്റ്റേറ്റുകളുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ ചൈനയ്ക്ക് കളിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനെ മറികടക്കാൻ അടിസ്ഥാന മേഖലയിൽ ഗംഭീരമായ ഡെവലപ്മെന്റ്സ് ആണ് മോദി ഗവൺമെന്റ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റോഡുകൾ, റെയിൽ സംവിധാനങ്ങൾ, പാലങ്ങൾ, തുരങ്കങ്ങൾ, മികച്ച ഇൻഫ്രാസ്ട്രക്ചർ, സൈനിക നീക്കത്തിന് അനുയോജ്യമായ രീതിയിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അതിവേഗത്തിൽ ഇന്ത്യയുടെ മെയിൻലാൻഡിലുള്ള പട്ടാളക്കാരെയും ആയുധങ്ങളെയും ഒക്കെ അവിടേക്ക് എത്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കണക്ടിവിറ്റിയാണ് നമ്മളവിടെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് അവർക്ക് വലിയ ഭീതി ഉണ്ടാക്കിയിട്ടുണ്ട് ചൈനയ്ക്ക്. ചൈനയുടെ എല്ലാ പദ്ധതികളെയും മോദി ഗവൺമെന്റ് സത്യം പറഞ്ഞാൽ തകർത്തെറിയുകയാണ് ചെയ്തത്.
ഘട്ടം ഘട്ടമായി ഓരോന്നായി പിടിച്ചെടുക്കാമെന്നുള്ള ചൈനയുടെ സ്വപ്നങ്ങൾക്ക് സത്യത്തിൽ നരേന്ദ്രമോദി എന്നേക്കുമായി അറുതി വരുത്തുകയാണ് ഉണ്ടായത്. മാത്രമല്ല, നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിൽ മോദിക്ക് വലിയ ജനപ്രീതിയുമുണ്ട്. ജനകീയമായ പദ്ധതികളിലൂടെ മോദി ജനങ്ങളിലേക്ക് കയറിക്കൂടി എന്നുള്ളതാണ് സത്യം. ഇതെല്ലാം ചൈനയെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവൺമെന്റിനെ അട്ടിമറിക്കണം, മോദി എങ്ങനെയെങ്കിലും തോറ്റ് പണ്ടാരടങ്ങണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആരാണെന്ന് വെച്ചാൽ ഷി ജിൻപിങ്ങും അദ്ദേഹത്തിന്റെ ഗവൺമെന്റുമാണ്. കാരണം മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം ഇന്ത്യ ഡെവലപ്പ് ആകും, ഇന്ത്യൻ യൂണിയൻ ശക്തമായിരിക്കും, ലോകത്ത് ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് ശക്തമായിരിക്കും, ഒരു ചുക്കും ചൈനയ്ക്ക് ഇന്ത്യക്കെതിരെ ചെയ്യാനും പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ മോദിയുടെ സന്ദർശനത്തിനെ പോലും അവർ ഭയപ്പെടുമെന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്. പക്ഷേ അവിടെ ഇന്ത്യ ശക്തമായ മറുപടി അവർക്ക് കൊടുക്കുന്നുണ്ട്. വ്യക്തിപരമായി ഞാൻ പറയുന്നത്, ഇന്ത്യ ടിബറ്റ് കാർഡ് ഇറക്കണം, ടിബറ്റ് കാർഡ് ഇറക്കി കളിക്കണം, ഷി ജിൻപിങ്ങിന്റെ ഉറക്കം കെടുത്തുന്ന രീതിയിൽ തന്നെ കളിക്കണം. അതിന് പറ്റുന്ന രീതിയിലേക്ക് ഇന്ത്യ ഇനി മാറേണ്ടതുണ്ട്. ഒരു പക്ഷേ അടുത്തൊരു 5-10 വർഷത്തിനിടയിൽ ഇന്ത്യ ടിബറ്റ് കാർഡ് ശക്തമായി ഇറക്കാൻ തുടങ്ങിയാൽ ചൈന പാടുപെടും, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.